യുഎഇയിൽ മഴക്കെടുതിയിൽ മരിച്ചവരുടെ എണ്ണം നാലായി. രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ മൂന്ന് ഫിലിപ്പീൻസ് സ്വദേശികളാണ് ഇന്ന് മരിച്ചത്. മഴ ശമിച്ചതോടെ റോഡുകളിൽ നിന്നുൾപ്പെടെ വെള്ളം നീക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. പലയിടത്തും ഇന്നും ഗതാഗതം തടസ്സപ്പെട്ടു.
രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ മൂന്ന് ഫിലിപ്പൈൻ സ്വദേശികൾ മരിച്ചുവെന്ന് ഫിലിപ്പൈൻസ് കോൺസുലേറ്റ് അറിയിച്ചതോടെയാണ് യുഎഇയിൽ മഴക്കെടുതിയിൽ മരിച്ചവരുടെ എണ്ണം നാലായി ഉയർന്നത്. സ്ത്രീകൾ സഞ്ചരിച്ച കാർ വെള്ളക്കെട്ടിൽപ്പെട്ട് അതിനുള്ളിൽ കുടുങ്ങി ശ്വാസം മുട്ടിയാണ് ഇവരുടെ മരണം സംഭവിച്ചത്. കാർ കുഴിയിലേക്ക് വീണ് ഗുരുതരമായി പരിക്കേറ്റാണ് മൂന്നാമത്തെ മരണം സംഭവിച്ചത്. നേരത്തെ റാസൽ ഖൈമയിൽ മലവെള്ളപ്പാച്ചിലിൽ ഒരു സ്വദേശി മരിച്ചിരുന്നു. അതേസമയം, മഴയെ തുടർന്ന് വിവിധയിടങ്ങളിൽ ഉയർന്ന വെള്ളം നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് യുഎഇയിലെങ്ങും പുരോഗമിക്കുന്നത്. രാജ്യത്തെ മിക്ക റോഡുകളിലും മഴവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ പലയിടത്തും ഗതാഗത കുരുക്ക് രൂക്ഷമായിരുന്നു. ദുബായ് എയർപോർട്ട് ടണൽ ഉൾപ്പെടെയുള്ള തുരങ്കപാതകളിൽ വെള്ളക്കെട്ട് നീക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഷാർജയിൽ വെള്ളക്കെട്ടിൽ നിരവധി വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചു. വെള്ളക്കെട്ട് ഒഴിവായ റോഡുകളിൽ അടിഞ്ഞുകൂടിയ ചളിയും മണലും നീക്കുന്ന ജോലിയും പുരോഗമിക്കുകയാണ്. മലയാളികളുടെ ഉൾപ്പെടെ നേതൃത്വത്തിലുള്ള വിവിധ ഇന്ത്യൻ കൂട്ടായ്മകളും വ്യക്തികളും സ്ഥാപനങ്ങളും യുഎഇ അധികൃതർക്കൊപ്പം ദുരിതമേഖലകളിൽ സഹായഹസ്തവുമായി എത്തിയിട്ടുണ്ട്. വിവിധയിടങ്ങളിൽ ഭക്ഷണം ഉൾപ്പെടെ ഇവർ എത്തിച്ചു നൽകുന്നുണ്ട്.
ഇപ്പം മലയാളീസിൻ്റെ ഒരു ഒരുമിച്ച് ചേർന്നുള്ള ഒരു സന്നദ്ധ പ്രവർത്തനമാണ്. അതിലെല്ലാവരും ചേർന്നിട്ടുണ്ട്. എല്ലാ സംഘടനകളും ഒരുമിച്ച് ചേർന്നുള്ള ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ യുഎഇയിൽ നടന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഫ്രീ അക്കോമഡേഷൻ എന്നതും ഫ്രീ ഫുഡ് എന്നുള്ളതും. ആയിരക്കണക്കിന് ആളുകൾക്ക്, അല്ലെങ്കിൽ അതിലൊക്കെ അപ്പുറം, നമുക്കത് കൗണ്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാവരും വോളണ്ടിയേഴ്സായിട്ട് ഇറങ്ങി എന്നുള്ളതാണ്. എല്ലാ രാജ്യക്കാരും എല്ലാ രാജ്യത്തെ ആളുകളും ഈ ഗ്രൂപ്പിലേക്ക് വരുന്നു. ഓരോ ഏരിയയിൽ അങ്ങനെ റിക്വയർമെൻറ്റ്സ് വരികയാണ്. ഇന്ന സ്ഥലത്ത് ഫുഡ് വേണം, ഇവിടെ 10 പേര് പ്രയാസത്തിലാണ്, അല്ലെങ്കിൽ ഒരാൾ പിന്നെ ഇവിടെ ഫ്ലഡഡ് ആയിട്ട് അവിടെ കുടുങ്ങിക്കിടക്കുന്നു, അയാൾക്ക് ഇങ്ങോട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആളുകൾ പോവാണ്. ഈ മൂന്ന് ടീമാണ് നമുക്കിതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ റിലീഫ് പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിക്കാൻ മലയാളികൾക്ക് സാധിക്കുന്നു എന്നുള്ളത് ഒരു അഭിമാനമുള്ള കാര്യമാണ്. എല്ലാവർക്കും ഹൃദയം തൊടുന്ന ഈ ഒരു സന്നദ്ധ പ്രവർത്തനത്തിൽ പങ്കാളികളായ മുഴുവൻ പേർക്കും വ്യക്തിപരമായിട്ട് നന്ദി അറിയിക്കുകയാണ്.
മഴ ഏറെ നാശം വിതച്ച ദുബായിലെയും വടക്കൻ എമിറേറ്റിലെയും ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർക്ക് സഹായമെത്തിക്കാൻ ഇന്ത്യൻ കോൺസുലേറ്റ് ഹെൽപ്പ് ലൈൻ നമ്പറും ഒരുക്കിയിട്ടുണ്ട്. 75 വർഷത്തിനിടെ പെയ്ത ഏറ്റവും ശക്തമായ മഴയാണ് യുഎഇയിൽ കഴിഞ്ഞ ദിവസമുണ്ടായത്. 24, ദുബായ്.